വരും ആഴ്ചകളിലായി എവറസ്റ്റിനേക്കാൾ വലിപ്പമുള്ള ഡെവിൾസ് കോമറ്റ്, ചെകുത്താന്റെ വാൽനക്ഷത്രം എന്ന വാൽനക്ഷത്രം ഭൂമിക്ക് സമീപത്തു കൂടി കടന്നുപോകുമെന്ന് ബഹിരാകാശ ശാസ്ത്രജ്ഞർ. ഭൂമിയിൽ നിന്നും നഗ്നനേത്രങ്ങൾ തന്നെ വാൽനക്ഷത്രത്തെ കാണാൻ സാധിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നത്. ലൈവ് സയൻസ് പറയുന്നത് പ്രകാരം 12P Pons Brooks എന്നാണ് വാൽനക്ഷത്രത്തിന്റെ യഥാർത്ഥ പേര്. ഒരു ക്രയോ വോൾക്കാനിക് വാൽനക്ഷത്രമാണിത്. 30 കിലോമീറ്റർ വ്യാസമുള്ള ഈ വാൽനക്ഷത്രം ഓരോ 71 വർഷമെടുത്താണ് സൂര്യനെ ഭ്രമണം ചെയ്യുന്നത്. സൂര്യനിൽ നിന്നുള്ള വികിരണം വർദ്ധിക്കുമ്പോൾ വാൽനക്ഷത്രത്തിന്റെ ഹിമം നിറഞ്ഞ പുറന്തോട് പൊട്ടുകയും ക്രയോമാഗ്മ എന്ന പദാർത്ഥം വെളിയിലേക്ക് തെറിക്കുകയും ചെയ്യും. ഇതോടെ വാൽനക്ഷത്രത്തിന്റെ രൂപം കൊമ്പുകളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാകും. ഇതിനാലാണ് ഈ വാൽനക്ഷത്രത്തിന് ചെകുത്താന്റെ വാൽനക്ഷത്രം എന്ന പേര് ലഭിച്ചത്. 1812-ൽ യീൻ ലൂയി പോൺസ് എന്ന ജ്യോതി ശാസ്ത്രജ്ഞനാണ് ഈ വാൽനക്ഷത്രത്തെ കണ്ടെത്തിയത്. ഇതിനകം തന്നെ രാത്രി ആകാശത്ത് വാൽനക്ഷത്രത്തെ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ വരും ആഴ്ചകളിൽ ഇത് കൂടുതൽ പ്രകാശമാകുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഏപ്രിലിൽ വാൽനക്ഷത്രം അതിന്റെ പരമാവധി വ്യക്തതയോടെ കാണാനാകും. ഏപ്രിൽ 21-നാണ് ഡെവിൾസ് കോമറ്റ് സൂര്യനോട് ഏറ്റവും അടുത്തെത്തുക. ഏപ്രിൽ ആദ്യവാരം തന്നെ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ഉണ്ടാകും. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുമെങ്കിലും വാൽനക്ഷത്രത്തെ കണ്ടെത്താൻ അല്പം ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് റോയൽ ആസ്ട്രോണമിക്കൽ സൊസൈറ്റിയുടെ Deputy Executive Director Doctor Robert Massey അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നക്ഷത്ര നിരീക്ഷകരോട് ദൂരദർശിനികൾ ഉപയോഗിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും വരാം. നന്ദി.